Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന ശരീരാവയവം? ഉത്തരം ഹൃദയം. വേവിക്കാതെ കഴിച്ചാൽ അണുബാധ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം മുട്ട. പൊറോട്ടയുടെ കൂടെ കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടുന്ന ഭക്ഷണം? ഉത്തരം ബീഫ്. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെള്ളരിക്ക. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് പറയപ്പെടുന്ന ഭക്ഷണം? ഉത്തരം ജങ്ക് ഫുഡ്. ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം തലവേദന. വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം എളുപ്പമാകും. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ഗ്രീൻ ടീ. സ്ഥിരമായി ഉപയോഗിച്ചാൽ വൃക്കയെ തകരാറിലാക്കുന്ന പാനീയം? ഉത്തരം ശീതളപാനീയം. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാലുണ്ടാകുന്ന പ്രശ്നം? ഉത്തരം ദഹനക്കേട്. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? ഉത്തരം രാവിലെ. 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാൽ വിഷമായി മാറുന്നത്? ഉത്തരം തേൻ. മാസത്തിൽ ഒരു തവണ മാത്രം കഴിക്കേണ്ട മാംസം? ഉത്തരം മട്ടൻ. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ചായ.
മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം? ഉത്തരം 10 ദിവസം. മിതമായി കഴിച്ചാൽ നല്ല കൊഴുപ്പ് നൽകുന്ന ഭക്ഷണം? ഉത്തരം കപ്പലണ്ടി. ചൂടുവെള്ളം അമിതമായി കുടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ആമാശയ രോഗങ്ങൾ. സെക്സ് സമയത്ത് സ്ത്രീക്ക് രതിമൂർച്ച ഉണ്ടാവാൻ എടുക്കുന്ന സമയം? ഉത്തരം 20 മിനിറ്റ്. നടത്തക്കുറവ് മൂലമുണ്ടാകുന്ന അസുഖം? ഉത്തരം വെരിക്കോസിസ്. സ്ത്രീകളിൽ ഏറ്റവും വികാരമുണ്ടാക്കുന്ന ഭാഗം? ഉത്തരം കഴുത്ത്. ടെൻഷൻ അധികമായാൽ ഉണ്ടാവുന്ന രോഗം? ഉത്തരം മറവി. ആർത്തവത്തിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് സ്ത്രീകളിൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം 7 ദിവസം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പോഷകങ്ങൾ നശിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം തണ്ണിമത്തൻ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഉത്തരം അലൂമിനിയം. ലൈംഗിക ബന്ധത്തിന് മുൻപ് പുരുഷന്മാർ കഴിക്കേണ്ട പഴം? ഉത്തരം വാഴപ്പഴം. ഉറക്കം കുറവായാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം സ്ട്രോക്ക്. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം? ഉത്തരം യുറാനസ്. ഭക്ഷണത്തിന് ശേഷം ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം കിടത്തം. മുടിക്ക് കറുപ്പ് നിറം കൂടാൻ ഫലപ്രദമായത്? ഉത്തരം നെല്ലിക്കപ്പൊടി. ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഉത്തരം ബ്രൗൺ അരി.
കരളിലെ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ബ്ലൂബെറി. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം ചെറി. അധികം കഴിച്ചാൽ കിഡ്നി തകരാറിലാവുന്ന പുളി? ഉത്തരം ഇരുമ്പൻ പുളി. സ്ഥിരമായി മാഗി കഴിച്ചാൽ ഉണ്ടാവുന്ന രോഗം? ഉത്തരം BP. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്സ്? ഉത്തരം നിലക്കടല. ചെവി വേദന പെട്ടെന്ന് മാറാൻ ഫലപ്രദമായത്? ഉത്തരം ഉള്ളിനീര്. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സമയം? ഉത്തരം ഉറങ്ങുമ്പോൾ. പ്രമേഹ രോഗികൾ അധികമായി കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം മാങ്ങ. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന മധുരം? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ആയുസിന്റെ 70%-വും ഉറങ്ങിത്തീർക്കുന്ന ജീവി? ഉത്തരം പൂച്ച. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയ പച്ചക്കറി? ഉത്തരം ചീര. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം അമിത ക്ഷീണം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ആവശ്യമായ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.